ഫാമേഴ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ത്യ ഫാമേഴ്സ് 5/11/2025 broiler farm rate updation കൂടിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ my dear farmers, ഇന്നത്തെ ഫാം റേറ്റൊക്കെ നോക്കുന്നതിന് മുമ്പ് ജസ്റ്റ് രണ്ട് കാര്യം പറയാനുള്ളത്. ഒന്നാമത്തെ കാര്യം വെച്ചാൽ, നമ്മൾ ഈ ഒരു ഫിലിപ്സിൻ്റെ ഇൻകാർഡസൻ്റെ ബൾബുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനനുയോജ്യമായിട്ടുള്ള പലപ്പോഴും പല ഫാമേഴ്സിനും ഇത് ഓൺലൈനിൽ മേടിക്കുമ്പോൾ ഇതിൻ്റെ ഹോൾഡർ കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആ ഒരു ഹോൾഡറിൻ്റെ അഫിലിയേറ്റഡ് ലിങ്ക് വീഡിയോയുടെ മുകളിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് ഇപ്പോഴും പല ആൾക്കാർ ഇത് എവിടെയാണ് കിട്ടാൻ ചോദിക്കും. ജസ്റ്റ് നിങ്ങൾ ആ വീഡിയോയുടെ മുകളിൽ ആ ഒരു ഹോൾഡറിൻ്റെ ഫോട്ടോ കാണുന്നത്, അതിന് തൊട്ടത് ഒന്നുകിൽ അഫിലിയേറ്റ് എന്ന് എഴുതി കാണിക്കുന്നുണ്ടാവും, അതല്ലെങ്കിൽ ചിലപ്പം ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് എഴുതി കാണിക്കുന്നുണ്ടാവുക. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് അവിടെ ചിലപ്പോൾ 450, 390 അങ്ങനെ പ്രൈസ് കാണിക്കുന്നു. അവിടെ പ്രൈസ് കാണിക്കുന്നത് അവിടെ ഒരു പീസിൻ്റെ പ്രൈസല്ല കാണിക്കുന്നത്. അവിടെ നിങ്ങൾക്ക് ആ ഒരു ജസ്റ്റ് അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ എത്ര പീസാണോ കാണിക്കുന്നത് അത്രയും പീസിൻ്റെ പ്രൈസാണ് അവിടെ കാണിക്കുന്നത്. അപ്പോൾ അതങ്ങനെയാണ് മേടിക്കേണ്ടത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ my dear farmers, ഇന്നത്തെ ഫാമിൽ നോക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ പറയുകയാണെന്ന് വെച്ചാൽ, നമുക്കറിയാം ഇപ്പോൾ ചകിരിച്ചോറ് അതുപോലെ തന്നെ കാപ്പിത്തൊണ്ട് ഇതിനൊക്കെ നല്ല വിലയുണ്ട്. അപ്പോൾ അത്തരം സന്ദർഭങ്ങളിൽ നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ഒരു ലിറ്ററാണ് ചിപ്ലിത്തൊണ്ട് തന്നെ. അതായത് ഫർണിച്ചർ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ഒരു വെറും 30 രൂപ 40 രൂപയ്ക്കൊക്കെ കിട്ടും ഒരു ചാക്കിന്. അപ്പോൾ അതിട്ട് കഴിഞ്ഞാൽ ചില ഫാമേഴ്സൊക്കെ ചോദിക്കാറുണ്ട് ഇത് ഡ്രൈ ആയിട്ട് സൂക്ഷിക്കാൻ പറ്റുമോ എന്നുള്ളത്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ അത് ഡ്രൈ ആയിട്ട് സൂക്ഷിക്കാനൊക്കെ പറ്റും. അപ്പം അത്തരം ഒരു ലിറ്റർ ഇട്ടിട്ടുള്ള ഒരു ഫാമിൻ്റെ ജസ്റ്റ് ഒരു ഷോർട്ട് വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് ഇന്നത്തെ ഫാമിലേക്കൊക്കെ എങ്ങനെ വന്നേക്കുന്നത് നോക്കാം.
അപ്പോൾ my dear farmers, ഇപ്പോൾ നമുക്കറിയാലോ ഇപ്പോൾ അൺസീസണാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കോഴിവളം കയറി പോകാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ ഈ ഒരു ചിപ്പിളിത്തൊണ്ട് കുറച്ച് മേടിച്ചുകൊണ്ട് ഇടുക. എന്നിട്ട് അതിൻ്റെ കൂടെ നമ്മൾ കാപ്പിത്തൊണ്ടും കൂടെ, കാപ്പിത്തൊണ്ടാണ് കാപ്പിത്തൊണ്ട്, അതല്ലെങ്കിൽ നമുക്ക് ഇപ്പോൾ ചകിരിച്ചോറാണ് ചകിരിച്ചോറ്, ഇത് കുറച്ച് ഇതും കൂടെ ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഒരു 5 ചാക്ക് ചിപ്പിളിത്തൊണ്ടുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ചാക്ക് മാത്രം മതി ഈ ചകിരിച്ചോറോ അല്ലെങ്കിൽ കാപ്പിത്തൊണ്ടോ. അപ്പം അങ്ങനെ നമ്മൾ ഇട്ടിട്ട് ഡെയിലി ഇളക്കുകയാണെങ്കിൽ നമുക്ക് കോഴി പിടിക്കുന്ന ആ ഒരു സമയം വരെ ഇങ്ങനെ ലിറ്റർ നല്ല ഡ്രൈ ആയിട്ട് അതുപോലെ തന്നെ പൊടി പൊടിയായിട്ടൊക്കെ സൂക്ഷിക്കാൻ പറ്റും. ചില ആൾക്കാർക്ക് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാർ പറയാറുണ്ട് ഇത് നമുക്കിങ്ങനെ ഡ്രൈ ആയി കിട്ടില്ല, പൊടിയായി കിട്ടില്ല എന്നൊക്കെ, എന്താ പറയുക, ഒരു ഈർപ്പം കൂടുതലെന്നൊക്കെ പറയാറുണ്ട്. പക്ഷേങ്കിൽ നമ്മൾ ഡെയിലി ഇളക്കുകയും ചെയ്യുക, ഞാൻ ഈ പറയുന്ന രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. അങ്ങനെയാണ് നമുക്ക് ഇത് കോഴി പിടിക്കുന്ന സമയത്ത് ഇതുപോലെ പൊടി പൊടിയായിട്ട് നമുക്കിത് സൂക്ഷിക്കാൻ പറ്റും. പിന്നെ വളമായിട്ട് നല്ല തന്നെ ഇത് കയറിപ്പോകും, കാരണം ഇത് പൊടിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഈ ഒരു ചിപ്പിളിത്തൊണ്ട് ഉപയോഗിച്ചിട്ട് നമ്മൾ ലിറ്റർ വിരിക്കേണ്ടത്.
പിന്നെ ഒരു കാര്യം, നമ്മളിത് മേടിക്കുമ്പോൾ അതല്ലെങ്കിൽ നമ്മളിത് ചാക്കിൽ നിറക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കാപ്പിത്തൊണ്ടൊക്കെയാണ് മില്ല് നല്ല രീതിയിൽ തന്നെ അവർ സൂക്ഷിച്ചിട്ടുണ്ടാവുക. പക്ഷേ ഇത് പൊതുവെ കടയുടെ പുറത്തൊക്കെയാണ് ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നനയാത്തതൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, കൊണ്ടുവന്നിട്ട് നമ്മൾ ലിറ്ററായിട്ട് വിരിക്കേണ്ടത്. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നനയാത്തത് കൊണ്ടിട്ട് കഴിഞ്ഞാലാണ് നമുക്ക് ഇതേപോലെ തന്നെ ഡ്രൈ ആയിട്ട് സൂക്ഷിക്കാനും പറ്റുക. അപ്പോൾ my dear farmers, ഇന്ന് ഈ പറഞ്ഞ കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ട് ഇനി എന്തെങ്കിലും ഡൗട്ട്സോ കാര്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക.